Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ഒരു നാടൻ രീതിയിലുള്ള മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പാത്രത്തിലാണ് മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി, ഉള്ളി, സൺഫ്ലവർ ഓയിൽ കളർ വേണമെങ്കിൽ ആഡ് ചെയ്താൽ, മാഗി കട്ട, ഉണക്ക നാരങ്ങ, മന്തി മസാല, ചപ്പ്, പുതിന, കറിവേപ്പിന്റെ ഇല, 2 കിലോ ചിക്കൻ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം. നമ്മൾ 1.5 കിലോ ആണെങ്കിൽ നന്നായിട്ട് കഴുകി കുതിർത്തി, പൂവ്, പട്ട, വീട്ടിലുണ്ടാക്കിയ ഗരം മസാല, ഏലക്കായി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവൻ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കാം. മസാല അതിലേക്ക് ചേരാനാണ് ഈ കോർക്ക് വെച്ച് കുത്തി കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, 3 പച്ചമുളക്, ക്യാപ്സിക്കം ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത്, ചപ്പ്, പുതിന, കരിവേപ്പിന്റെ ഇല, ചെറുനാരങ്ങ, 2 മാഗിക്കട്ട നന്നായിട്ടൊന്ന് പൊടിച്ചിടുക. മസാലകൾ: മന്തി മസാല 2 ടീസ്പൂൺ, ഏലക്കായി, പട്ട, പൂവ്, ഇതിലേക്കുള്ള പൊടികൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1.5 സ്പൂൺ, ഗരം മസാല 1 സ്പൂൺ.
ആവശ്യത്തിനുള്ള ഉപ്പ്, സൺഫ്ലവർ ഓയിൽ ഒന്ന് മിക്സ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിയിലേക്ക് നമ്മളെ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ചോറിനുള്ള വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കായ, പൂവ്, പട്ട ഇട്ട് കൊടുക്കാം. ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക്. ഇനി നന്നായി വെള്ളം തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. നമ്മളിത് പുതിർത്തിയ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉണക്കിയ നാരങ്ങ ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒന്ന് മൂടി വെക്കുക. മുക്കാ വേവായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മുക്കാ വേവാകുമ്പോൾ ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഏകദേശം വേവായിട്ട് നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ മുഴുവൻ അരി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഉണക്ക നാരങ്ങ, 3 മുളക് കുത്തി കൊടുക്കുക. നമ്മൾ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ച് ഒന്ന് അതിൻ്റെ മേലെക്കൂട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒരു പാത്രത്തേക്ക് കണലെടുക്കുക. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക. 5 മിനിറ്റ് അടുപ്പത്ത് വെച്ച് ഇറക്കി വെക്കുക. ഗൈസ്, നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ ഇറച്ചി ആയതുകൊണ്ട് നമുക്ക് ചോറ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ ചോറ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മസാല കൂടാതെ ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചിയോടെ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇറച്ചി ഒന്നായിട്ട് ഉടയും.
ഇറച്ചി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലകളൊക്കെ ചോറിന്റെ ഇടയപ്പെടണം. രണ്ടിടത്തും മിക്സഡ് ആയിട്ടുണ്ട്. ഇനിയൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മന്തി ഇടാം. ചിക്കനും ഇടാം. നമ്മൾ ഇതിന്റെ കൂടെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മയോണൈസും ചിക്കനും എല്ലാതും കൂടി കൂട്ടിയാണ് കഴിക്കാം. നല്ല സൂപ്പറായിട്ട് നിങ്ങളിത് മസ്റ്റായി ട്രൈ ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.